സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ ഈ മൂന്ന് തെറ്റുകൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നാമത് ഫോർവേഡ് ബെൻഡ്. ഫോർവേഡ് ബെൻഡ് എടുക്കുമ്പോൾ സാധാരണ രീതിയിൽ മിഡിൽ ബാക്ക് ബെൻഡ് ചെയ്താണ് മുമ്പോട്ട് വളയാറ്. അതിന് പകരം മിഡിൽ ബാക്ക് സ്ട്രെയിറ്റ് ആക്കി വെച്ചുകൊണ്ട് ലോവർ ബാക്കിൽ ബെൻഡ് ചെയ്താൽ ഈ മിസ്റ്റേക്ക് ഇല്ലാതാക്കാം. രണ്ടാമത് എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്ക് കൈകളുടെ അകലം. കൈകൾ നിലത്ത് കുത്തുകയാണെങ്കിലും മൂവ്മെന്റ് ബാക്കിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിലും വളരെയധികം വൈഡായി പിടിച്ചുകൊണ്ടാണ് മൂവ് ചെയ്യാറ്. ഇതിന് പകരം ഷോൾഡർ വിത്ത് കണക്കാക്കിയിട്ട് ആ അതേ അകലത്തിൽ കൈകൾ എല്ലാ ഭാഗത്തും എല്ലാ പൊസിഷനിലും മൂവ് ചെയ്താൽ ഈ മിസ്റ്റേക്ക് ഇല്ലാതാക്കാം. മൂന്നാമത്തെ മിസ്റ്റേക്ക് ഭുജംഗാസനത്തിലാണ്. ഭുജംഗാസനം ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ കൈകൾ ഉയർത്തി ഷോൾഡറിൽ ബലം കൊടുത്ത് ഹിപ്സ് അടക്കം ഉയർത്തിയാണ് എല്ലാവരും മൂവ് ചെയ്യാറ്. പക്ഷേ ഇതിന് പകരം കൈകൾ തറയിൽ വെച്ച് കൈമുട്ട് മടക്കി ലോവർ ബാക്കിൽ പ്രഷർ കൊടുത്ത് ബാക്കോട്ട് ബെൻഡ് ചെയ്യുക. എന്നാൽ ശരിയായ രീതിയിലുള്ള മൂവ്മെന്റ്സ് ആവും.